നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ ഈ പറയുന്ന ചെടികൾ വീടിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ വീടിനോട് ചേർന്നോ വളർത്തുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതവിടെ നിന്ന് മാറ്റണം കേട്ടോ. അത് പിഴുതു കളയണം. യാതൊരു കാരണവശാലും ഞാൻ ഈ പറയുന്ന ചെടികൾ വീടിനോട് ചേർന്നോ വീടിന് മുറ്റത്തോ വളർത്തരുത്. കാരണം ആ വീട്ടിലെ സ്ത്രീകൾക്കാണ് അതിന്റെ ദോഷം എന്ന് പറയുന്നത്. ആ വീട്ടിലെ സ്ത്രീകൾക്ക് ഒരിക്കലും കണ്ണീര് വിട്ടൊഴിയത്തില്ല. എല്ലാം ഉണ്ടെങ്കിലും ഒരിക്കലും മനസമാധാനമായിട്ട് ആ വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല. ഒന്നിനു പിറകെ ഒന്നായിട്ട് പ്രശ്നങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും കണ്ണീരും അവരെ തേടി വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും, പ്രത്യേകിച്ച് സ്ത്രീകള്, നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിനോട് ചേർന്നോ ഞാൻ ഈ പറയുന്ന സ്ഥാനങ്ങളിലോ ഈ ചെടികളോ വൃക്ഷങ്ങളോ വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റുക. നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. വാസ്തുപരമായിട്ട് നോക്കുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു ദോഷം വന്നു ചേരാനില്ല എന്നുള്ളതാണ്. ആ ദോഷം നീക്കാനുള്ള വഴിയാണ് പറഞ്ഞു തരുന്നത്. പത്ത് ചെടികളെ പറ്റിയാണ് പ്രധാനമായിട്ടും ഇവിടെ പറയുന്നത്. നിങ്ങൾ നോക്കുക, ഇതിൽ ഒരെണ്ണമെങ്കിലും വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റേണ്ടതാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ ചെടികൾ എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യത്തേത്, ഒന്നാമത്തേത് എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ വടക്ക് വശത്ത് യാതൊരു കാരണവശാലും കയ്പുള്ള ഫലവർഗ്ഗങ്ങൾ തരുന്ന ഒരു ചെടികളും വളർത്താൻ പാടില്ല എന്നുള്ളതാണ്. കാഞ്ഞിരം, പാവയ്ക്ക ഈ ചെടികളൊക്കെ നട്ടു വളർത്തുന്നവര് ഒരു കാരണവശാലും വടക്ക് വശം ചെയ്യരുത് കേട്ടോ. വടക്ക് എന്ന് പറയുന്നത് മധുരമുള്ള അല്ലെങ്കിൽ പുളിയുള്ളതൊക്കെ ആയിട്ടുള്ള ചെടികൾ വളർത്താൻ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥാനമാണ്. നല്ല മധുരമുള്ള കായ്ഫലങ്ങൾ തരുന്ന ചെടികളാണ് വടക്ക് ദിക്കിൽ വളർത്തേണ്ട ചെടികൾ എന്ന് പറയുന്നത്. ഒരിക്കലും കയ്പുള്ള ചെടികൾ വളർത്താൻ പാടില്ല. അതാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ വളർത്തുന്ന വീടുകളിൽ എന്നും ദാരിദ്ര്യവും സങ്കടവും അലയടിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം വളർത്തുന്നുണ്ടോ? ശംഖുപുഷ്പം വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രണ്ട് സ്ഥലത്ത് ശംഖുപുഷ്പം വളർത്തരുത്. മറ്റ് സ്ഥാനങ്ങളിൽ വളർത്തുന്നതിൽ തെറ്റില്ല, പക്ഷെ ഈ രണ്ട് സ്ഥാനത്ത് ശംഖുപുഷ്പം വളരുന്നത് വിപരീത ഫലം അല്ലെങ്കിൽ ഇരട്ടി ദോഷം, മൂദേവിവാസം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ആ വീട്ടിലെ സ്ത്രീകൾക്ക് ദുരിതങ്ങൾ വിട്ടൊഴിയത്തില്ല. എന്നും മനപ്രയാസമായിരിക്കും, മക്കളെ ഓർത്തുള്ള സങ്കടമായിരിക്കും. ജീവിതത്തിലെ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും ഫലം കിട്ടാത്ത ഒരവസ്ഥ, ഇതൊക്കെ വന്നു ചേരാൻ കാരണമാകും എന്നുള്ളതാണ്. ആ ഒരു സ്ഥാനം എന്ന് പറയുന്നത് വീടിന്റെ അലക്കുകല്ലിനോട് ചേർന്ന് ഒരിക്കലും ശംഖുപുഷ്പം വളർത്തരുത്.
വളരെ ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടില് ബാത്റൂമിനോട് ചേർന്നും ശംഖുപുഷ്പം വളർത്തരുത്. ഈ രണ്ട് സ്ഥലങ്ങളിൽ ശംഖുപുഷ്പം വളർന്നാൽ ആ വീട് മുടിയും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അങ്ങനെ ആരുടെയെങ്കിലും വീട്ടിൽ വളരുന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു മാറ്റി നടുക. എത്രയും പെട്ടെന്ന് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തേത് എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്ത്, അതായത് വീടിന്റെ ഈശാനകോൺ എന്ന് പറയുന്ന ഭാഗം, ഈ മൂലയ്ക്ക് യാതൊരു കാരണവശാലും മുള്ളുള്ള ചെടികളൊന്നും വളർത്താനായിട്ട് പാടില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ, അതായത് ഈശാനകോണിൽ ഈ പറയുന്ന മുൾച്ചെടികൾ, അതിന് റോസാ ചെടിയാണെങ്കിൽ പോലും വടക്ക് കിഴക്കേ മൂലയ്ക്ക് ആരെങ്കിലും വച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതെടുത്ത് മാറ്റേണ്ടതാണ്. അതിൽ പരം ഒരു ദോഷം വരാനില്ല. ആ വീട്ടിലെ സ്ത്രീകൾക്ക് കണ്ണീരൊഴിയില്ല, എന്നും സങ്കടമായിരിക്കും. ഇനി നാലാമത്തേത് എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ മൊസാണ്ട എന്ന ചെടി നിൽപ്പുണ്ടോ? ഈ ചെടി വളർത്തുന്ന വീടുകളിൽ കടം കയറിയ ചരിത്രമാണ് ഉള്ളത് എന്നതാണ്. നിങ്ങൾ ഏത് വീടും എടുത്തു നോക്കിക്കോളൂ, ചിലപ്പോൾ സമ്പന്നരായിരിക്കും ഇത് വാങ്ങിച്ചു വെക്കുന്നത്. എന്നാൽ ഇത് വാങ്ങി വെച്ച് വളർത്തിക്കഴിഞ്ഞതിന് ശേഷം ആ സമ്പത്ത് ക്ഷയിച്ച ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതാണ് വാസ്തവം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ മൊസാണ്ട വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വീടിന്റെ തിരുമുൻപിൽ ഇത് വളർത്തുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക എന്നതാണ്. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തേത് എന്ന് പറയുന്നത് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ പരം ഒരു ദോഷം നിങ്ങൾക്ക് വരാനില്ല. നമുക്കറിയാം, മണി പ്ലാന്റ് എന്ന് പറയുന്നത് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ചെടിയാണ്. മണിയെ ആകർഷിക്കുന്ന ചെടിയാണ്, പണത്തെ ആകർഷിക്കുന്ന ചെടിയാണ്. എന്നാൽ വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് ആരൊക്കെ മണി പ്ലാന്റ് വളർത്തിയിട്ടുണ്ടോ ആ വീടുകളൊക്കെ ദുരിതപൂർണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മണി പ്ലാന്റ് നമുക്ക് ധനം നൽകുമെന്ന് കരുതി നമ്മൾ വടക്ക് കിഴക്കേ മൂലയ്ക്ക് കൊണ്ടുവന്ന് വെക്കും. പക്ഷെ സംഭവിക്കുന്നത് അത് വിപരീത ഫലമായിരിക്കും. മണി പ്ലാന്റ് എപ്പോഴും വീടിന്റെ തെക്ക് കിഴക്ക്, വടക്ക് മധ്യത്തിൽ, അല്ലെങ്കിൽ വീടിന്റെ പടിഞ്ഞാറ് ഇവിടെയൊക്കെ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. വടക്കും കിഴക്കും ചേരുന്ന മൂലഭാഗത്ത് മണി പ്ലാന്റ് ഏതൊക്കെ വീടുകളിൽ വളരുന്നുണ്ടോ ദുരിതപൂർണമായിരിക്കും ആ വീട്. സമ്പത്ത് ക്ഷയിച്ചുകൊണ്ടിരിക്കും, വരവിൽ കൂടുതൽ ചിലവായിരിക്കും ഫലം എന്ന് പറയുന്നത്. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് ഇത്തി എന്ന് പറയുന്നത്. ഒരു വൃക്ഷമാണിത്. ഒരിക്കലും വീടിനോട് ചേർന്ന് വളർത്താൻ പാടില്ലാത്ത ഒരു വൃക്ഷമാണ് ഈ ഇത്തി എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും പുരയിടത്തില് അതിര് കെട്ടിത്തിരിക്കാതെയോ പറമ്പിലല്ലാതെയോ നിങ്ങളുടെ വീട്ടു പരിസരത്ത് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഇത്തി നിർബന്ധമായിട്ടും വെട്ടിക്കളയണം. വീട്ടിലെ ഇത്തി നിന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ എന്നും ദുഃഖം അലയടിക്കും എന്നുള്ളതാണ്. എപ്പോഴും സങ്കടങ്ങളായിരിക്കും. ഒന്ന് തീരുമ്പം മറ്റൊന്ന് എന്നുള്ള രീതിയിൽ ജീവിതത്തിൽ മനപ്രയാസങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഒരിക്കലും വീടിനോട് ചേർന്ന് വളർത്താൻ പാടില്ലാത്ത വൃക്ഷമാണ് ഇത്തി എന്ന് പറയുന്നത്.
ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയ്ക്ക് ഞാൻ ഈ പറയുന്ന മൂന്ന് ചെടികൾ ഒരിക്കലും വളർത്തരുത് കേട്ടോ. ഇരട്ടി ദോഷമാണ്. ആ വീട്ടിലെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമാണ് ഏറ്റവും ദോഷമായിട്ട് വരുന്നത്. അത് തുളസി, മന്ദാരം, മഞ്ഞൾ, ഈ മൂന്ന് ചെടികളാണ്. മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ഭഗവത് പ്രീതിയുള്ള മൂന്ന് പുണ്യ ചെടികളാണ് ഈ പറയുന്ന തുളസി, മന്ദാരം, മഞ്ഞൾ എന്ന് പറയുന്നത്. അസുരദിക്കായിട്ടുള്ള അസുരദിക്കായ കന്നിമൂലയ്ക്ക് ഈ പറയുന്ന പുണ്യ ചെടികൾ വളർത്തുന്നത് വിപരീതമായിട്ടുള്ള ഫലമാണ് കൊണ്ടുവരുന്നത്, ദോഷമാണ് കൊണ്ടുവരുന്നത്. സ്ത്രീകൾ നിർബന്ധമായിട്ടും അറിയണം. പലരും ചെയ്യുന്ന ഒരു തെറ്റ്, കന്നിമൂലയാണ് ഏറ്റവും ഊർജമുള്ള സ്ഥാനമാണ്, ഏറ്റവും ഐശ്വര്യമാണെന്ന് കരുതി ഒരു മൂട് തുളസിയൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് നട്ടുപിടിപ്പിക്കും. ചെയ്യരുത്. വീടിന്റെ കന്നിമൂലയ്ക്ക് എവിടെയാണോ തുളസി വളർത്തിയിട്ടുള്ളത്, തുളസി, മന്ദാരം, മഞ്ഞൾ ഈ ചെടികൾ വളർത്തിയിട്ടുള്ളത്, അവിടെയൊക്കെ വളർച്ചയല്ല തകർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും ചെയ്യരുത്. അറിഞ്ഞിരുന്ന് ദോഷം വിളിച്ചു വരുത്തരുത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ചെടിയാണ് മുരിങ്ങ എന്ന് പറയുന്നത്. നമ്മളെല്ലാം വീട്ടിൽ വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ് ഈ മുരിങ്ങ എന്ന് പറയുന്നത്. അതുപോലെ കറിവേപ്പ് നമ്മളെല്ലാവരും വീട്ടിൽ വളർത്തുന്ന ചെടിയാണ്. ഈ മുരിങ്ങയും കറിവേപ്പും ഒരിക്കലും കിണറിനോട് ചേർന്ന് വളർത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ മുരിങ്ങയോ കറിവേപ്പോ കിണറിനോട് ചേർന്ന് കിണറിന്റെ ഇടയിൽ ആ ഒരു സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് വളർത്തുന്നുണ്ട് എങ്കിൽ അത് ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ആ ഒരു കിണറിന് ചുറ്റുമായിട്ട് ഒരു കാരണവശാലും നമ്മൾ ഈ ചെടികൾ നട്ടു വളർത്തരുത്. ആ വീട്ടിലെ സ്ത്രീകൾക്കാണ് അതിന്റെ ദോഷം. ആ വീട്ടിലെ സ്ത്രീകൾക്ക് എന്നും പ്രശ്നങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിരിക്കും ജീവിതത്തിൽ. ഒരിക്കലും മനസമാധാനമായിട്ട് ആ കൂരയ്ക്ക് കീഴിൽ കഴിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വൃക്ഷം എന്ന് പറയുന്നത് പുളിമരമാണ്. നമ്മളൊക്കെ വീട്ടിൽ വളർന്നു കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വൃക്ഷമാണ് പുളിമരം എന്ന് പറയുന്നത്, അല്ലെ? ഈ പുളിമരം വീടിന്റെ തെക്കു പടിഞ്ഞാറെ മൂലയ്ക്ക് വന്നാല് ആ വീടിന് അധോഗതിയാണ് എന്നാണ് പറയുന്നത്. ആ വീടിന്റെ നാശം ആരംഭിച്ചു എന്ന് പറയാം. ഈ പുളിമരം തനിയെ മുളച്ചു വരാറുണ്ട്, അല്ലെ? അടുത്ത വീട്ടിലൊക്കെ പുളിയുടെ മരം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പുളിയുടെ കുരുവൊക്കെ കളയുന്ന സമയത്ത് അത് തനിയെ മുളച്ചു വരും. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയ്ക്ക് പുളിമരം നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് അവിടെ നിന്ന് മാറ്റുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വൃക്ഷം എന്ന് പറയുന്നത് കടപ്ലാവാണ്. വീടിന്റെ മുൻപിൽ തന്നെ ഒരുപാട് പേര് വളർത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് പറമ്പുള്ളവർ മാത്രം വളർത്തേണ്ട ഒരു വൃക്ഷമാണ് കേട്ടോ. ഇത്തിരി പോന്ന സ്ഥലത്ത് നമ്മൾ വീട് കെട്ടി താമസിക്കുന്നവര് ആ വീടിനോട് ചേർന്ന് കടപ്ലാവ് വളർത്തുന്നത് അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. വീടിനോട് ചേർന്ന് കടപ്ലാവ് എവിടെയൊക്കെ വന്നിട്ടുണ്ടോ ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ദുരിതമൊഴിഞ്ഞ നേരമില്ല എന്നുള്ളതാണ്. എപ്പോഴും ദുരിതങ്ങളും ദുഃഖങ്ങളുമായിരിക്കും. ഒരു ഉയർച്ചയുമില്ലാത്ത ജീവിതമായിരിക്കും അവരെ തേടിയെത്തുന്നത്. ഇനി ധനമുണ്ട് എന്നുള്ളവരാണെങ്കിൽ പോലും സ്വസ്ഥതയില്ലാത്ത ഒരു ജീവിതമായിരിക്കും അവർക്ക് നയിക്കേണ്ടി വരുന്നത്.
ഇനി അടുത്തത് മറ്റൊരു വൃക്ഷം എന്ന് പറയുന്നത് പനയും ആലുമാണ്. ഈ പനയും ആലും എന്ന് പറയുന്നത് ദൈവികമായിട്ടുള്ള വൃക്ഷങ്ങളാണ്. ക്ഷേത്ര മതിൽക്കെട്ടിൽ വളരേണ്ട വൃക്ഷങ്ങളാണ് ഈ പനയും ആലും. വെച്ചാരാധനയുള്ളിടത്ത് അവിടെ നിത്യപൂജകളും കാര്യങ്ങളും ചെയ്യുന്ന ഇടങ്ങളിലാണ് പനയും ആലും വളർത്തേണ്ടത് എന്ന് പറയുന്നത്. വെച്ചാരാധനയില്ലാത്ത ഒരു വീട്ടില് ഈ വൃക്ഷങ്ങൾ, ഈ പനയും ആലും വളർത്തുന്നത് തനിയെ വളർന്നു വന്നാൽ പോലും അതവിടെ വളർത്തിക്കൊണ്ടു പോകുന്നത് വീടിന് ദോഷമാണ്. വീടിന് എല്ലാം കൊണ്ടും ഒരു മ്ലാനത വരുമെന്നാണ് പറയുന്നത്. എന്നും ഒരു മങ്ങിയ ചിന്താഗതി, ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ലാത്ത അവസ്ഥ, ജീവിതത്തിൽ എപ്പോഴും ഒരു സങ്കടം മൂടി നിൽക്കുന്ന ഒരവസ്ഥ, ഇതായിരിക്കും ഫലം എന്ന് പറയുന്നത്. അപ്പൊ വീട്ടിൽ പനയോ ആലോ തനിയെ വളർന്നു വന്നാൽ പോലും അത് അവിടെ നിർത്തരുത്. അതിൽ പരം ദോഷം വരാനില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന് എന്ന് പറയുന്നത് ഒരുപാട് വീടുകളിൽ വളർത്തുന്നത് കാണുന്നതാണ് നാരകം എന്ന് പറയുന്നത്. നാരകം ഏത് വീടിനോട് ചേർന്നാണോ വളരുന്നത് ആ വീട്ടിൽ കടം കയറുമെന്നാണ് പറയുന്നത്. നാരകം നട്ടിടം മുടിഞ്ഞ ചരിത്രമേ ഉള്ളൂ എന്നാണ് എല്ലാത്തരം ശാസ്ത്രങ്ങളും പറയുന്നത്. വീട്ടിൽ നാരകമുണ്ട് എന്നുണ്ടെങ്കിൽ സമ്പത്ത് ക്ഷയിക്കുമെന്ന് സാരം. അതായത് എത്രയൊക്കെ സമ്പാദിച്ചാലും അത് ഇരട്ടിയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഊർന്നു പോകാനുള്ള അവസരം പ്രകൃതി തന്നെ നമുക്ക് ഉണ്ടാക്കിത്തരുമെന്നാണ് പറയുന്നത്. ഇനി അവസാനത്തേത് എന്ന് പറയുന്നത് ഈ ബോൺസായി ചെടികളാണ്. നമ്മൾ ഒരുപാട് പേര് ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് വീട്ടിൽ വാങ്ങി വെക്കുന്ന ഒരു ചെടിയാണ് ബോൺസായി ചെടി, അല്ലെ? വളർച്ചയെ മുരടിപ്പിച്ച് സൃഷ്ടിക്കുന്നതാണ് ബോൺസായി ചെടികൾ. ഏറ്റവും നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. ലോകത്തുള്ള സകലമാന വാസ്തുവിലും പറയുന്നത് ബോൺസായി ചെടി വീടിനുള്ളിൽ വെക്കുന്നത് ആ വീട്ടിലെ വളർച്ചയെ മുരടിപ്പിക്കുമെന്നാണ്. പ്രത്യേകിച്ചും ആ വീട്ടിലെ യുവതലമുറ മക്കൾക്ക്, അവർക്കായിരിക്കും അതിന്റെ ദോഷം. ഒരിക്കലും ബോൺസായി വീട്ടിൽ വെച്ച് വളർത്തരുത് കേട്ടോ. അപ്പൊ ഇത്രയും ചെടികളാണ് നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ചെടികൾ. അതായത് നമ്മുടെ വീട്ടിന്റെ ചില സ്ഥാനങ്ങളിൽ നിന്ന്, വീടുകളിൽ നിന്ന് തന്നെ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ചെടികൾ. അപ്പൊ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ ചെടികൾ വളരുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരാം. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ട് ഇരിക്കുന്നുണ്ടാവാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.